ഈ റമദാനിലും ഖറൻഖശു ആഘോഷത്തിലാണ് ഒമാനിലെ കുട്ടിക്കൂട്ടം. റമദാനിൽ ഒമാനിൽ കണ്ടുവരുന്ന പാരമ്പര്യ ആഘോഷമാണ് ഖറൻഖശു. കുട്ടികൾ വീടുകൾ തോറും കയറിയിറങ്ങി കൊട്ടിപ്പാടി മധുരവും സമ്മാനങ്ങളും സ്വീകരിക്കും. മത്ര, സൂർ, മിസ്വ, മസ്കറ്റ് തുടങ്ങി രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തവണയും വളരെ ആഘോഷത്തോടെയാണ് ഖറൻകശുവിനെ വരവേറ്റത്. വിവിധ മാളുകളിലും നഗരത്തിലെ ഹൈപ്പർ സൂപ്പർ മാർക്കറ്റുകളിലും ഖറൻഖശു ആഘോഷത്തിനായി പ്രത്യേക സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. റെസിഡൻഷ്യൽ മേഖലകളിൽ സാംസ്കാരിക വകുപ്പിന്റെ കീഴിൽ കുട്ടികൾക്കായുള്ള ആഘോഷ പരിപാടികളും സംഘടിപ്പിക്കാറുണ്ട്. ഖറൻകശുവിൽ നിന്ന് ലഭിക്കുന്ന സമ്മാനങ്ങളും നാണയങ്ങളും ചില കുട്ടികൾ പെരുന്നാൾ ആഘോഷത്തിനായി മാറ്റിവെക്കും. അറബ് ബാല്യ കൗമാരങ്ങളുടെ പാരമ്പര്യത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ ആഘോഷം. പ്രധാനമായും ഈ ആഘോഷ ദിനം കുട്ടികൾക്കുള്ളതാണ്. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ ഖറൻഖശു നല്ല രീതിയിലാണ് ആഘോഷിച്ചത്. അതിന്റെ ഭാഗമായി കുട്ടികളെ സന്തോഷിപ്പിക്കുന്ന വിവിധ ഇനം ഉൽപ്പന്നങ്ങളും റമദാന്റെ തുടക്കം മുതലേ വിപണിയിലുണ്ടായിരുന്നു. പ്രത്യേക വേഷമണിഞ്ഞ് തകരപ്പാട്ടകളിൽ കൊട്ടിപ്പാടി വീട്ടുമുറ്റത്തെത്തുന്ന കുട്ടിക്കൂട്ട ഗായക സംഘങ്ങൾക്ക് സമ്മാനങ്ങൾ നൽകിയാണ് വരവേറ്റത്.